പേരെന്നാ? പേരില്ലേ? കൊത്തുപണി ചെത്തി.
யாரோ நீ?
ആര്?
வாடா இங்கே.
ഓ, പൊട്ട്, പപ്പട, മീശ. ആയ്. என் ரத்தத்தின் ரத்தமான அன்பு தமிழ் மக்களே, நான் தான் லாலிச்சன் கவுண்டர். இன்று முதல் உங்களுடைய எல்லா பிரச்சனைகளுக்கும் இந்த லால் கவுண்டர் தான் தீர்ப்பு கல்பிக்கும். நான் ஆணையிட்டால் அது நடந்து விட்டால் இந்த ஏழைகள் வேதனைப்பட மாட்டார். நீங்க நினைக்கிற மாதிரி நான் உண்மையிலே ஒரு மலையாளி அல்ல அல்ல. என் தாய்நாடு தமிழ்நாடு தான். என் பெரியப்பா வரையது கவுண்டர் இந்த ஊர்ல ஒரு பெரிய டீ கடைக்கே கவுண்டரா இருந்தது. இதுக்கப்புறம் நீங்க சொல்லுங்கள், நான் யார் யார் யார்?
അയ്യോ, എന്താ എന്ത് പറ്റി ചേട്ടാ? എന്താണോ നോക്കിയിരിക്കുന്നത്? പോടാ അവിടുന്ന്. ചേട്ടാ,
എന്നാ സൊൽ.
നിങ്ങൾ ഇവിടെ ചൊല്ലിക്കൊണ്ടുവന്നോ? ആ വക്കീൽ എന്താ പറഞ്ഞെന്നറിയോ? ഇഷ്ടമുള്ള മുറി തെരഞ്ഞെടുത്തോളാം, ഇങ്ങോട്ട് വന്നേ.
ആ വക്കീൽ അങ്ങനെ പറഞ്ഞു എങ്കിൽ ആ എലുമ്പം കുരുക്കൾ കയറി നിരങ്ങുന്നതിന് മുമ്പേ ഏറ്റവും നല്ല മുറി നമുക്കെടുക്കണം.
ആ ആ
വാ സുമി.
അവിടെ നിന്നേ. ഈ മുറി മതി ചേട്ടാ.
ഛേ, നമ്മുടെ ഒരു നിലവാരത്തിന് മതി.
ഷോ, ഇത് മതിയെന്നേ.
ആരാ അവിടെ ചുരണ്ടി പറിക്കുന്നത്?
ഓ, ആ എലുമ്പം കയറി പറ്റി, ആ എലുമ്പം കയറി പറ്റി.
ചവിട്ടി തുറയേട്ടാ.
Hello, good morning.
ഇത് എന്താ കാലത്തെ കാപ്പ് കുടിക്കാനുള്ളതല്ലേ?
അയ്യോ, സ്വർണ്ണപാത്രം.
പൂവെടുത്ത് മാറ്റി കാപ്പിടിക്കാൻ.
ശൃംഗരിക്കേണ്ട ഒരു പ്രായം, മുതുകാള.
എന്ത് മര്യാദകളാണോ കാണിക്കുന്നത്? ഒരാളുടെ മുറിയിൽ ചവിട്ടി തുറന്നാണ് കയറേണ്ടത്. സാമാന്യ മര്യാദ വേണ്ടേ?
ആരായി ഒരാള്? നിങ്ങളോട് ആര് പറഞ്ഞു ഇവിടെ കയറി കിടക്കാൻ?
ഇതേ ഞങ്ങൾക്ക് വേണ്ടി വക്കീൽ പ്രത്യേകം ഒരുക്കിയ മുറി, എങ്ങോട്ട് അറിയിക്കേ?
വക്കീല് നിനക്ക്
പൊടി പോടി അവിടുന്ന്.
അപ്പോഴേ നാട്ടിലെ പോലെ ഇവിടെയും പാരവെപ്പ് തുടരാനാണ് പരിപാടിയെങ്കിലേ ചവിട്ടി എല്ലൊടിക്കും.
എന്തൊരു ചന്തം. ഇറങ്ങി പോടി വേണ.
എന്റെ മറ്റേ ചെരുപ്പ്
തളല്ലേ, വീഴും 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 വീഴും.
ആരാ ബല്ലൻ?
வேலையா? என்னாச்சு? மிதிச்சாச்சா? யார் இந்த திருட்டு பசங்கள்?
പശുക്കളോ?
யார் நீ?
അശോകന്റെ അളിയന്മാർ.
அழியாவது கிளியாவது எவனாயிருந்தா எனக்கு என்ன? இங்கு நான் சொல்றதா சட்டம், புரிஞ்சுதா? நான் யார் தெரியுமா?
ആ,
வீரபாண்டிய குலோத்துங்க மல்லன்.
അയ്യോ, ഇതിന്റെ ഉള്ളിൽ നിന്നാണ്
എത്ര നേരം ഇവിടെ ഇരിക്കാൻ തുടങ്ങിയിട്ട് ഇതുവരെ അവർക്കൊന്നും ഒന്ന് കാണാൻ പോലും തോന്നിയില്ലല്ലോ.
ബിസി ആയിരിക്കും. അതുകൊണ്ടാ നമ്മൾ ഈ ചിലരെ പോലെ ഈച്ച ആട്ടിക്കൊണ്ടിരിക്കുകയല്ലോ ഇവിടെ ഉള്ളവര്.
ലാലിച്ചാ വേണ്ട,
அம்மா இப்ப வந்துருவாங்க, உட்காருங்க.
ഇത് പറയാൻ തുടങ്ങിയിട്ട് നേരം കുറെ ആയല്ലോ.
പെങ്കൊച്ചിന് അത്യാവശ്യമായിട്ട് കാണേണ്ടത് അശോകനാ, അല്ലാതെ ചേട്ടനല്ല.
നീ പിന്നെ എന്തിനാ ഇവിടെ വായും പൊളിച്ചു നിൽക്കുന്നത്?
ചേട്ടാ വേണ്ട വേണ്ട.
എന്താ അവിടെ പള്ളി ഉണ്ടോ? മണിയടി കേൾക്കുന്നു.
മോടെ പേരെന്താ?
ஸ்ரீதேவி உன்னை மேல கூப்பிடுறாங்க.
ചായ.
നിന്നെ എത്ര നേരമായിട്ട് മുകളിൽ അന്വേഷിക്കുന്നു. താഴത്തെ പണികൾ ചെയ്യാൻ വേറെ ജോലിക്കാരില്ലേ ഇവിടെ? ചെല്ലേ, പറഞ്ഞത് കേട്ടില്ലേ? മുകളിലേക്ക് ചെല്ലാൻ. ജോലിക്കാരി കുട്ടിയാ.
അപ്പൊ നമ്മുടെ കുട്ടിയോ?
എന്റെ കളരി പരമ്പരയെ രക്ഷിക്കണേ. അയ്യേ, ഇതാണോ മോള്? ഇത് ഒത്തിരി പ്രായമുണ്ടല്ലോ.
പ്രായം ഉണ്ടെങ്കിൽ എന്താ, എന്തൊരു മുഖശ്രീ. വലിച്ചു വാരിയിട്ടിരിക്കുന്ന ആഭരണങ്ങളുണ്ടോ? അശോകന് നന്നായിട്ട് ചേരും.
ഓ ഓ, നമുക്ക് കലക്കാം.
അളയാ കലക്കി.
ആ, ഇതാണ് രാജവിലയുടെ മുത്തശ്ശി. കൗണ്ടർ നായരുടെ പെങ്ങളും മക്കളും മരുമക്കളും കുട്ടികളും.
വണക്കം.
உட்காருங்க.
ഞങ്ങൾ ഊണ് കഴിച്ചില്ല, അമ്മച്ചി കഴിച്ചല്ലേ?
ഇരിക്കാൻ പറഞ്ഞതാ.
ആഹാ, നിങ്ങളോടല്ല, അമ്മ ഇരിക്കട്ടെ.
ഇരിക്കാം ഇരിക്കാം.
ഓഹോ, നമ്മേരി.
யார் இதுல அசோகன்?
ആ
ഞാൻ അളിയൻ.
அழியனா?
അതെ, അശോകന്റെ അളിയൻ.
ഇത് ലാലിച്ചൻ അല്ല, ഞാൻ അശോകൻ. ഓ തെറ്റിപ്പോയി.
ഇതാണ് അശോകൻ.
என் கொச்சுமோள் ராஜவல்லிக்கும் உங்க பையன் அசோகனுக்கும் சீக்கிரமா கல்யாணம் நடக்கணும். இது கவுண்டர் நாயனுடைய ஆசை. வக்கீலே, இவங்களுக்கு வேண்டிய வசதியை செஞ்சு கொடுங்க.
മോളിവിടെ ഇല്ലേ?
మిమ్మల్ని నేను చాలాసారి సూచానండి. ఆయన వ్యాపారములు మొదటిసారి మిమ్మల్ని నాకు చాలా నచ్చారండి.
നമ്മൾ തമ്മിൽ പലപ്പോഴും കണ്ടിട്ടുണ്ടെങ്കിലും ബിസിനസ്സിൽ ആദ്യമാ. എനിക്ക് നിങ്ങളെ ഇഷ്ടപ്പെട്ടു.
మీకు మలయాళం తెలుసా?
ബാഗ തെലുസു, ഞാൻ മലയാളിയല്ലേ.
ഇതിനു മുമ്പ് ഇവിടെ വന്നപ്പോ തെലുങ്കാണല്ലോ സംസാരിച്ചത്.
അത് ജീവിക്കാൻ വേണ്ടി.
ഓഹോ.
എന്റെ ബിസിനസ്സൊക്കെ ആന്ധ്രയിലല്ലേ, അതുകൊണ്ട് തെലുങ്ക് സംസാരിക്കുന്നു.
അച്ഛൻ വഴി ഞാനും ആന്ധ്രയാ, അമ്മ വഴി കേരളം. തങ്കമണി.
അമ്മയുടെ പേരായിരിക്കും.
ഛേ, ഇത് സ്ഥലപ്പേരാണ്. അച്ഛൻ പൊയിലക്കൃഷിയുമായി ആന്ധ്രയിലായിരുന്നു. ആദ്യത്തെ വിളവെടുപ്പിന് തന്നെ ഞാനുണ്ടായി. അതോടെ അമ്മ ക്ലോസ്.
അച്ഛനോ?
ഒരു വിവരവും ഇല്ല. ഞാൻ ഉള്ളതും വിറ്റുപെറുക്കി ഇഞ്ഞു പോന്ന്.
സ്നേഹമുള്ള മകൻ.
അയ്യോ, അച്ഛനോട് മാത്രമല്ല സ്നേഹം, അച്ഛന്റെ ഭാഷയോടും തെലുങ്കിനോടും. ദിവസം ഒരു 5 തെലുങ്ക് വാക്കെങ്കിലും പറയാതെ എനിക്ക് ഉറക്കം വരില്ല. നിദ്ര രാതു. ആ
ആ, സുഖം തന്നെയല്ലേ?
അതെ,
എല്ലാം കഴിഞ്ഞല്ലോ? ആ,
കഴിഞ്ഞു. വരട്ടെ.
സൂക്ഷിച്ചുകൊണ്ട് പോണം.
സ്വർണമാണ്, കെയർഫുൾ. പോലീസ് എങ്ങാനും വഴി വെച്ച്.
എന്താ ഇത്?
സ്വർണമാണ്, കെയർഫുൾ.
മേലാൽ ബിസിനസ്സിലൊന്നും ഇടപെടണ്ട, കെയർഫുൾ. കാസിം, ശേഖരൻകുട്ടിയാ, കഥ തുറക്ക്.
അയ്യോ,
കാസിം, നമ്മുടെ കൂട്ടത്തിൽ ആരോ ഒരാൾ സർക്കാരിന്റെ കൂട്ടുകാരനായിട്ടുണ്ട്.
അയ്യോ, ഞാൻ
ദൈവം പോലും അറിയാതെയാണ് നമ്മൾ സാഗറിന്റെ ഓപ്പറേഷൻ പ്ലാൻ ചെയ്തത്. എന്നിട്ടും സാഗറിന്റെ കാറിന്റെ പിറകെ കസ്റ്റംസുകാരുണ്ടായിരുന്നു. അതുകൊണ്ട് സൂക്ഷിക്കണം.
കാസിമേ പറഞ്ഞ കേട്ടല്ലോ, സൂക്ഷിക്കണം. സ്വർണ്ണ ബിസ്ക്കറ്റ്.
ചുമ്മാരടാ.
ആ
നമ്മുടെ ഓഫീസർ എവിടെ?
പോയി.
പോയോ? പോയല്ലോ. ഒന്നുകൂടി.
നിനക്ക് പെട്ടെന്ന് ASPയോടൊരു പ്രേമം തോന്നാൻ കാരണം എന്താ? എന്തിനാ അയാൾ വെറുതെ വിടാൻ പറഞ്ഞത്?
അയാൾ മരിച്ചുപോയ കസ്റ്റംസ് ഓഫീസർ സന്തോഷിന്റെ അനിയനാണെന്ന് ഞാൻ പിന്നീട് അറിഞ്ഞത്.
നീ അയാളെ ഇനിയും മറന്നിട്ടില്ല അല്ലേ?
ഇല്ല.
ജാക്കി, ശേഖരൻകുട്ടി, എല്ലാം തീർന്നു. എല്ലാവരും അകത്താകും, ഞാൻ ഉൾപ്പെടെ.
എന്താടോ കാര്യം പറ.
ഇതാ നോക്ക്, അഴിഞ്ഞതാ.
സൺഡേ മിറർ.
ദേ കണ്ടില്ലേ, വലിയ ചതിയായി പോയി. ഇതെങ്ങനെ അവരറിഞ്ഞു?
അച്ഛൻ അറിഞ്ഞാ തീർന്നു, പിന്നെ ഇരിക്കപ്രതി ഉണ്ടാവില്ല. വെറുതെ കിടന്ന് ബഹളം ഉണ്ടാക്കും. ഈ ന്യൂസ് അവർക്കെങ്ങനെ കിട്ടി? ആരാ ഇവരുടെ ആള്?
ആളെ എനിക്കറിയാം, ഞാൻ പരിചയപ്പെട്ടിട്ടുണ്ട്. ഒരു പെണ്ണ, അശ്വതി, നല്ല ഡീസന്റ് ആണ്. അയ്യോ, ഞാനല്ല അവർക്ക് ഈ ന്യൂസ് കൊടുത്തത്. അല്ല, ആ സത്യമായിട്ടും അല്ല. ആ
ആ പ്രതിപക്ഷ നേതാവ് പിള്ള ഒരലന്ന സാധനമാ. രണ്ടാമതും കുത്തി പൊക്കുവോ?
എന്തിന്? അങ്ങനെയുള്ള ബുദ്ധിമോശമൊന്നും അയാൾ കാണിക്കില്ല. സംഭവം നടന്നിട്ട് ഇത്രയും ദിവസമായില്ലേ? അയാളുടെ പാർട്ടിക്കാരല്ലാതെ ചെയ്തതെന്ന് അന്നേ അയാൾ മനസ്സിലാക്കി കാണും. തെളിയിക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് അനങ്ങായിരുന്നത്. ഏതായാലും ഇപ്പൊ അസംബ്ലി ഇല്ല. പിന്നെ ബോംബെയിൽ നിന്ന് വന്നൊരു മാഗസിനിലെ ന്യൂസ് വിലപ്പോവില്ല എന്ന് അയാൾക്കറിയാം. പത്രക്കാർക്ക് എന്താ അടിച്ചുവിടാൻ പറ്റാത്തത്?
Forget it.
മറിക്ക് പോ.
എന്നാലും ആ പെണ്ണിന് ഈ ന്യൂസ് എങ്ങനെ കിട്ടി? അതൊന്നറിയണ്ടേ? സാഗർ, അവളോടൊന്ന് ചോദിച്ചാലോ?
എന്ത് കാര്യം ചോദിച്ചാൽ അവർ എഴുതിയത് നമ്മൾ സമ്മതിക്കുന്നു എന്നല്ലേ അർത്ഥം. വേണ്ട, അത് പിന്നെയും പ്രശ്നങ്ങൾ ഉണ്ടാക്കും.
എന്നാലും അവളെ ഒന്ന് പേടിപ്പിച്ചു നിർത്തുന്നതല്ലേ നല്ലത്? മേലിലെങ്കിലും.
പേടിക്കും പേടിക്കും. വേഗം ചെല ശേഖരൻകുട്ടി, എടുത്തയാട്ടാ നിന്റെ കുഴപ്പം. പോയെ. നോ, നമുക്ക് ഈ ബിസിനസ് വേണ്ട.
എന്താ കാര്യം?
Narcotics is a dirty business. സ്വർണമോ മറ്റുള്ള സാധനങ്ങൾ പോലെയല്ല മയക്കുമരുന്ന്. It's a killer drug. ആളെ കൊല്ലി. ലക്ഷക്കണക്കിന് ആളുകളുടെ ശാപം ഏൽക്കേണ്ടി വരും. എന്ത് ലാഭം കിട്ടിയാലും നമ്മൾ ഈ ബിസിനസ് ചെയ്യില്ല.
കള്ളക്കടത്തുകാരനും കരിഞ്ചന്തക്കാരനും സമൂഹത്തോട് എന്ത് ബാധ്യതയാണുള്ളത്? എങ്ങനെയെങ്കിലും 10 കാശുണ്ടാക്കാൻ നേരത്താ അവന്റെ ഒരു ആദർശം.
എങ്ങനെയെങ്കിലും കാശുണ്ടാക്കിയാൽ മതിയെങ്കിൽ നമുക്കൊരു കാര്യം ചെയ്യാം, മാമാ പണി ചെയ്യാം.
ശരിയാ, ഡീസന്റ് കാര്യം.
ഒരാളൊരു പ്രപ്പോസലും കൊണ്ടുവന്നു, നിന്നോട് അഭിപ്രായം ചോദിച്ചു. നിനക്കിഷ്ടമില്ലാത്ത എനിക്കും വേണ്ട.
എനിക്കല്ല, നമുക്ക് വേണ്ട.
വേദനിച്ചോ?
നോ ലേതണ്ടേ, മരവിച്ചു പോയി, മരത്തു പോയണ്ടേ.
അവനോടുള്ള ദേഷ്യം തീർത്തതാ, അവന് കിട്ടേണ്ടതായിരുന്നു.
എന്നാലും കിട്ടിയത് എനിക്കാണല്ലോ.
എടാ ചാണക്യ, ഈ സാഗറിനെന്താ ഒരു മാറ്റം? അവൻ നന്നാവാൻ തീരുമാനിച്ചോ?
എനിക്കത് നേരത്തെ തോന്നിയതാ. ഒരുത്തൻ നന്നാവുന്നതും നശിക്കുന്നതും പെണ്ണ് കാരണമാണെന്ന് കേട്ടിട്ടില്ലേ? ഇവിടെ സംഭവിച്ചിരിക്കുന്നു അതാ. അന്ന് വീക്കിലി ന്യൂസ് വന്നതിനെ കുറിച്ച് അവളോട് ചോദിക്കാമെന്ന് പറഞ്ഞപ്പോ എന്തവാ ജാക്കി പറഞ്ഞത്? പോട്ടേന്ന്.
അതിന് അവനെക്കുറിച്ചല്ലേ ന്യൂസ് വന്നത്?
അതെ, അതുകൊണ്ട് ആർക്കാ നഷ്ടം? ജാക്കി എവിടെ ആർക്കറിയാം? അതിലെന്താ എഴുതിയിരുന്നത്? അധോലോക നേതാവും കള്ളക്കടത്തുകാരനുമായ ജാക്കിയുടെ സഹായം കൊണ്ട് മുഖ്യമന്ത്രി രക്ഷപ്പെട്ടു. അപ്പൊ നാണക്കേട് ആർക്കാ? അച്ഛന്. നീ നൈന. പിന്നെന്തിനാ അവൻ എതിർക്കുന്നു? പോട്ടെ എന്ന് പറയാമല്ലോ. ശേഖരൻകുട്ടിക്ക് അറിയാമോ, ആ പെണ്ണ് എപ്പ നോക്കിയാലും അവന്റെ വീട്ടിൽ തന്നെ.
താൻ കണ്ടോ?
കണ്ടോന്നോ? അന്ന് അവനെ വിളിക്കാൻ അവന്റെ വീട്ടിൽ ചെന്നില്ലേ, അന്ന് ഞാൻ ഈ കണ്ണുകൊണ്ട് കണ്ടതാ. എന്ത് കളിയും ചിരിയും ആയിരുന്നു രണ്ടുപേരും കൂടി. ഞാനൊരുത്തൻ അവിടെ നിപ്പുണ്ടെന്ന വിചാരമേ അവർക്കില്ല. ശേഖരൻകുട്ടി, തനിക്ക് ശക്തിയേ ഉള്ളൂ, ബുദ്ധിയില്ല. അത് അവന്റെ കയ്യില്ല. അവൻ ഇഷ്ടമില്ലാത്തത് കൊണ്ട് ആ ബിസിനസ് വേണ്ടെന്ന് വെച്ചാൽ അതിന്റെ നഷ്ടം ആർക്കാ? തനിക്കും കോശിക്കും.
ആരാടാ ബിസിനസ് വേണ്ടാന്ന് വെച്ചത്? ശേഖരൻകുട്ടിക്ക് ബുദ്ധി ഉണ്ടോന്ന് കാണിച്ചു കൊടുക്കാം.